മാല മോഷ്ടിച്ചെന്ന കള്ളപ്പരാതിയിൽ വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിക്കെതിരായ പോലീസിന്റെ ക്രൂരതയിൽ വകുപ്പുതല അന്വേഷണം നടക്കുന്നുവെന്ന് മന്ത്രി OR Kelu. പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ആ ഒരു വിഷയം ഒരു 2-3 ദിവസം മുമ്പ് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഞാൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അവർ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പരാതി കൊടുത്തതും ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കസ്റ്റഡി എടുത്തതെന്നാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നീടാണ് അന്വേഷണത്തിൽ ആ മാല ആ വീട്ടമ്മയുടെ വീട്ടിനകത്തു നിന്ന് തന്നെ കിട്ടി എന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ നമ്മുടെ ഈ തദ്ദേശീയ ജനവിഭാഗത്തെ ആ സഹോദരിയെ അത്ര സമയമെടുത്തുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലും ഒക്കെ നടത്തിയത് ഒരു സാഹസമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് മിനിസ്റ്റർ നിലയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക്.
അമൽനാഥ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, അതായത് ഇതൊരു കള്ളപ്പരാതിയാണ് എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ സ്ത്രീയോട് ശരിയല്ലാത്ത രീതിയിലുള്ള ഇടപെടലാണ് ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട്. അതിനുശേഷം കൃത്യമായ നടപടികളിലേക്ക് പോകുമെന്നാണോ ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്?
മനു, തീർച്ചയായും ഈ മോഷണക്കുറ്റം ആരോപിച്ച് ഈ യുവതിക്കെതിരെ നടന്ന ഈ ഒരു ക്രൂരതയുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് മന്ത്രി നിലവിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും മന്ത്രി സൂചിപ്പിച്ചിരുന്നു. പോലീസുമായി നിരന്തരം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ പരിശോധനകൾക്ക് ശേഷം, കൃത്യമായ വിവരശേഖരണത്തിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ എടുക്കും എന്നുമാണ് മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു എന്നും മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഖേദപ്രകടനവും നടത്തിയിട്ടുണ്ട്. എന്ന് തന്നെയായാലും ഇതിൽ നിലവിലിപ്പോൾ വകുപ്പ് തല അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. മനു.
ശരി, അമൽനാഥ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.